പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി മുട്ടുമടക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ അമ്മ ഏറ്റെടുത്ത് തിരുക്കുമാരന് കാണിക്കയായി സമർപ്പിച്ച് ഞങ്ങൾക്കു വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മാധ്യസ്ഥതയാലാണ്. കാനായിൽ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി ഈശോ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. തകർന്നു ജീവിക്കുന്ന ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. എന്തെന്നാൽ അമ്മയിൽ മാത്രമാണ് ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത്. അമ്മേ മാതാവേ, ഇന്നുവരെയും ഈ ഭൂമിയിൽ അമ്മയിൽ ആശ്രയിച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. കണ്ണീരോടെ അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുകയും അവരുടെ ഹൃദയവേദനയറിഞ്ഞ് അവരെ സഹായിക്കുകയും ചെയ്യുമല്ലോ. അമ്മേ മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളും അമ്മയിൽ ആശ്രയം വയ്ക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളും ദുഃഖങ്ങളും എല്ലാം അറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. ഞങ്ങൾ ഈ ഭൂമിയുടെ ആഴിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി വിളിക്കുമ്പോൾ സ്വർഗം തുറന്ന് അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. കഷ്ടതകളും പ്രയാസങ്ങളും വരുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതിരിപ്പാൻ എപ്പോഴും അമ്മയുടെ വലതു കരത്താൽ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ദൈവത്തിനു വേണ്ടി വേല ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. സമാധാനവും സന്തോഷവും ഐശ്വര്യവുമുള്ള ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ കണ്ണീരോടെ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിന് കാവലായി കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലേക്കും കടബാധ്യതകളിലേക്കും രോഗാവസ്ഥകളിലേക്കും ഞങ്ങളുടെ ഞെരുക്കങ്ങളിലേക്കും സമാധാനമില്ലായ്മയിലേക്കും അമ്മ കടന്നു വരണമേ. ഞങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന എല്ലാവിധ വേദനകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലേക്ക് കടന്നു വരാനായി ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. അവർക്ക് ആ ദേവാലയത്തിലേക്ക് എത്തുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെ നിയോഗങ്ങളുടെ മേലും അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ.
ഉടമ്പടിയിൽ ജീവിച്ച് അനേകർക്ക് മാതൃകയായി അനേകം മക്കളെ സഹായിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പ്രേക്ഷിത വേലയ്ക്കായി അനേകം ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ഭവനങ്ങളിലേക്ക് പോകും വഴിയും അമ്മ ഞങ്ങൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ ഞങ്ങളെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ആ ഭവനത്തിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിലൂടെ അമ്മ പ്രവർത്തിക്കണമേ. തിരുവചനം അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കളിയാക്കുന്നവരുടെയും കുറ്റപ്പെടുത്തുന്നവരുടെയൊക്കെ മുമ്പിൽ അമ്മ ഞങ്ങളെ താങ്ങി നിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കുള്ളവയിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള വലിയ മനസ്സ് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടക്കെണിയിൽ അകപ്പെട്ടു പോയ എല്ലാ മക്കളെയും കടക്കെണിയിൽ നിന്ന് വിടുവിക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണല്ലോ. അമ്മേ മാതാവേ, കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ സമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന എല്ലാ മക്കളുടെയും ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരനുഭവിക്കുന്ന സകലവിധ പ്രയാസങ്ങളും കഷ്ടതകളും അവരിൽ നിന്ന് മാറ്റിക്കൊടുക്കണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അനേകർക്ക് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം അവരുടെ ജീവിതങ്ങളെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഫോണിൻ്റെ അമിതമായ ഉപയോഗം മൂലം നശിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെയെല്ലാം നേർവഴിക്ക് കൊണ്ടുവരണമേ. കുഞ്ഞു പൈതങ്ങൾക്ക് അമ്മ കാവൽ നിൽക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അവരുടെ എല്ലാ മാതാപിതാക്കളുടെ കണ്ണുനീരും വേദനയും കണ്ട് അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, വിട്ടുമാറാത്ത പനി മൂലം ഭാരപ്പെടുന്ന കുഞ്ഞു മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാം അമ്മ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ പകർച്ചവ്യാധികളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും വേദനയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകാവുന്ന മരണങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെ അമ്മ കാത്തു പരിപാലിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. അമ്മേ മാതാവേ, സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ അമ്മേ മാതാവേ, ഞങ്ങളിലേക്കും സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകണമേ. സങ്കടത്തിൽ ജീവിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പലയിടങ്ങളിലായിരുന്നു കൊണ്ട് ഈ നിമിഷം അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവ മാതാവേ, അവരുടെ ഓരോരുത്തരുടെയും ഹൃദയവേദനകൾ അമ്മ കാണണമേ. അവരുടെ ഓരോരുത്തരുടെയും സങ്കടങ്ങൾ അമ്മ ഏറ്റെടുക്കണമേ. അവരെ ബലപ്പെടുത്തണമേ. അവരുടെ കുടുംബത്തിൽ സമാധാനം കൊടുക്കണമേ. അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. അമ്മേ മാതാവേ, അവർ ആഗ്രഹിക്കുന്നത് പോലൊരു ജീവിതം അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവ മാതാവേ, അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ വേദനകളും ആവശ്യങ്ങളും ദുഃഖങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും മൗനമായി അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.